Bigg Boss season 7 weekend എപ്പിസോഡിൻ്റെ ഒരു റിവ്യൂ ആണ്. ചെറുതായിട്ട് കുറച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നിങ്ങൾക്ക് തോന്നിയത് എന്താണ്? എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഇന്നലെ വീക്കെൻഡ് എപ്പിസോഡിൽ അനുമോളെയും അനീഷിനെയും അങ്ങ് അടിച്ചിരുത്തി മറ്റുള്ളവർക്ക് എന്തോ ഒരു കപ്പ് എന്നുള്ള രീതിയിൽ നടത്തിയ ഒരു എപ്പിസോഡായിട്ടാണ് എനിക്ക് തോന്നിയത്. അനുമോളെ ഇന്നലെ ഒരു കാര്യവുമില്ലാതെ അനുമോളുടെ വാസ്തവമായിട്ടുള്ള അനുമോൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ മനസ്സിലാകാത്ത രീതിയിലാക്കിയെടുത്ത് അനുമോളെ താഴ്ത്തിക്കെട്ടി മറ്റുള്ളവരെ ഉയർത്തിക്കെട്ടുന്ന പോലാണ് എനിക്ക് ഇന്നലെ തോന്നിയത്. അനുമോൾ ഒരു കാര്യം പറയാൻ വരുമ്പോൾ ആ കൊച്ചിൻ്റെ ഫീലിങ്സ് ആ കൊച്ചിനെ അറിയത്തുള്ളൂ. അതിനെ ഒരു തമാശ രീതിയിൽ കൊണ്ടുപോകുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. ടാസ്കിൻ്റെ ഇടയിൽ ഈ പറയുന്ന അനുമോള് പാവയെടുത്ത് കഷ്ടപ്പെട്ട് വാരിച്ച് വാരിയെടുത്ത് അത് അതിൻ്റെ ഉടുപ്പിൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചത് അത് കട്ടെടുത്തപ്പോൾ ആ കൊച്ചിന് തോന്നിയ ഒരു പ്രതികരണമാണ് ആ കൊച്ച് ആ കൈ കടിച്ച് കീറിയതും വലിച്ച് അള്ളിപ്പറിച്ചതുമൊക്കെ. അതവിടെ കിടന്ന് കരഞ്ഞത് അത് അത്രയും കഷ്ടപ്പെട്ടിട്ടും അതിനുണ്ടായ ആ ഒരു നിരാശയാണ്. അതിനെ വരെ ഫേക്കായി അല്ലെങ്കിൽ അതിനെ വരെ ഒരു വിലയും കൊടുക്കാത്ത രീതിയിൽ ഇന്നലെ ലാലേട്ടൻ്റെ ആ ഒരു പ്രതികരണത്തിനോട് എനിക്കൊട്ടും യോജിപ്പില്ല. ഇവിടെ നെവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളും കട്ടു തിന്നുക, അല്ലെ മറ്റുള്ളവരുടെ ഒരു സ്വാർത്ഥൻ എന്ന രീതിയിൽ എളുപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വാർത്ഥനായിട്ടുള്ള ഒരുത്തൻ അവൻ അവൻ്റെ ആവശ്യത്തിന് വേണ്ടി മറ്റുള്ളവരെ കരുവാക്കുന്നു. എന്നിട്ട് ആ മറ്റുള്ളവരുടെ സങ്കടം അവനൊരു സന്തോഷമായി അവൻ അതിനെ ഉൾക്കൊള്ളുന്നു വെച്ച് കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അക്ബർ എന്ന് പറയുന്ന വ്യക്തി അനുമോളോട് കാണിച്ചത് ക്രൂരതയാണ്. കാരണം ഇന്നലെ ബിഗ് ബോസ് എന്തോ ജാക്കിയുടെ കാര്യം അല്ലെങ്കിൽ മറ്റേ ബസ്സിൽ നിൽക്കുന്ന കാര്യത്തെക്കുറിച്ച് അനുമോൾ പറഞ്ഞത് എന്താണ് കുഴപ്പം? ഈ പറയുന്ന അനുമോളുടെ ദേഹത്തേക്ക് ഈ അക്ബർ അങ്ങ് ചരിഞ്ഞ് കിടക്കുകയായിരുന്നു. അത് മാത്രമല്ല അനുമോളെ ഉപദ്രവിക്കണമെന്ന് ഉള്ളതുകൊണ്ട് തന്നെ ഈ പറയുന്ന ആര്യനും അക്ബറും അത് ചെയ്യുകയായിരുന്നു. മനഃപൂർവ്വം ചെയ്യുന്ന പോലാണ് നമുക്കത് കണ്ടത്. പക്ഷേ അവർ മനഃപൂർവ്വം ചെയ്തിട്ട് അത് അനുമോൾ കുറ്റക്കാരി എന്ന രീതിയിലാക്കി മാറ്റുന്നു. അനുമോൾ സാരി ഉടുത്തിട്ട് ആ ഗെയിം കളിച്ചത് അതിനെ എന്താ സാരി ഇനി നമ്മൾ വലിച്ചു പറിച്ചു എന്ന രീതിയിൽ കോ കണ്ടസ്റ്റന്റുകൾ സാരി വലിച്ചു പറിച്ചു എന്ന രീതിയിലാക്കി തീർക്കും അനുമോൾ എന്ന രീതിയിൽ അക്ബർ പറയുന്നു. ഇതൊക്കെ ലാലേട്ടൻ വളരെ സില്ലിയായിട്ട് അവൻ പറയുന്നത് അക്ബർ എന്ത് പറഞ്ഞാലും അതിനെ സില്ലിയായിട്ട് കാണുകയും അനുമോളും അനീഷും പറയുമ്പോൾ അത് വേറൊരു രീതിയിലാക്കിയെടുക്കുകയും ചെയ്യുന്നതിനോട് ഒരു താല്പര്യമില്ല. പിന്നെ അനീഷിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ആ ഒരു ബോൾ ടാസ്കിൻ്റെ അകത്ത് ഷാനവാസിനോട് കൺവിൻസ് ചെയ്യാനായിട്ട് നോക്കുന്ന ഒരു കാര്യം അത് ഗ്രൂപ്പ് ആയിട്ടുള്ള ഒരു കളിയായിട്ട് മാറ്റി അനീഷിനെ അവിടെ തരം താഴ്ത്തുകയും ഇപ്പുറത്തെ അക്ബറൊക്കെ ആണെങ്കിൽ ആ സമയത്ത് അത് തർക്കിക്കുകയാണ്. അതായത് അങ്ങനെ കളിക്കാൻ പാടുണ്ടോ, അതെന്തിനാ അങ്ങനെ ചെയ്തതെന്നുള്ള രീതിയിൽ അനീഷിന് അക്ബറിനെക്കാട്ടിലും പോയിന്റ് ആ നിലയിൽ കൂടുതലുള്ളപ്പോൾ അത് ക്യാൻസൽ ചെയ്യല്ലേ എന്ന് ഷാനവാസിനോട് പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോഴത്തേന് ഈ പറയുന്ന അക്ബർ അതിൻ്റെ ഇടയിൽ കയറി സംസാരിക്കുന്നു. എന്നാൽ ഇതേ കാര്യം ആര്യൻ എടുത്ത ബോള് ആര്യൻ ക്യാൻസൽ ചെയ്യാൻ പോയപ്പോൾ അക്ബർ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ ഒരു നൈസായിട്ട് ലാലേട്ടൻ വെട്ടുകയും അനീഷ് അവിടെ പിന്നെ ഷാനവാസുമായിട്ട് കളിച്ചത് ഗ്രൂപ്പ് കളിയാണെന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആര്യനും അക്ബറിനും കപ്പ് എന്നുള്ള ഒരു കാര്യമാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഈ ഒരു പോക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അനുമോളെ താഴ്ത്തി കെട്ടുകയും അനീഷിനെ താഴ്ത്തി കെട്ടുകയും ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് കൃത്യമാണ് അനുമോളും അനീഷുമാണ് ഇവരുടെ ബലിമൃഗങ്ങളെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നേർച്ച കോഴികളാണ് ഇവരാണ് ജയിലിലേക്ക് പോകാനും ആ വീട്ടിൽ വഴക്ക് ഏൽക്കാനും ഉള്ള ആൾക്കാർ. ഇവരെക്കുറിച്ചാണ് അവർ പറഞ്ഞു വെക്കുന്ന പല കാര്യങ്ങളും, കള്ളം പറയുന്നതും എന്തോ കരച്ചിലെടുക്കുന്നതും ഒറ്റപ്പെടുന്നതും ഒക്കെ ഇവർ പറഞ്ഞു വെക്കുന്ന ഈ രണ്ടുപേരെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.